തിരിച്ചറിയൽ രേഖകൾ കാണാതായതോടെ സമ്മതിദാനാവകാശം നിഷേധിക്കപ്പെട്ട എഴുപത്തിയഞ്ചുകാരി ചക്കിക്കുട്ടിയമ്മയ്ക്ക് വോട്ട് ചെയ്യാൻ വഴിയൊരുക്കി റിപ്പോർട്ടർ വാർത്താ സംഘത്തിന്റെ ഇടപെടൽ. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ പോളിംഗ് അവസാനിക്കാൻ ഇരുപത് മിനിറ്റ് ബാക്കി നിൽക്കെയാണ് വോട്ട് ചെയ്യാൻ വഴിയൊരുങ്ങിയത്. റിപ്പോർട്ടറിനൊപ്പം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും പോളിംഗ് ഉദ്യോഗസ്ഥരും കൂടി ചേർന്നപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ മനോഹര കാഴ്ചയായി മാറി ചക്കിക്കുട്ടിയമ്മയുടെ വോട്ട് ചെയ്യൽ.
ഇളയ മകനൊപ്പം തൊഴിലുറപ്പ് ജോലി ചെയ്ത് ജീവിക്കുന്ന അമ്മയുടെ രേഖകളെല്ലാം എവിടെയോ വെച്ച് മറന്നുപോയി. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് സ്ലിപ്പുമായി വോട്ട് ചെയ്യാൻ ബൂത്തിലെത്തിയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച രേഖകളൊന്നും കയ്യിലില്ലാത്തതിനാൽ വോട്ട് ചെയ്യാൻ സാധിച്ചില്ല. മൂന്ന് വട്ടം വീട്ടിൽ പോയി രേഖകൾ തിരഞ്ഞു നോക്കി, കിട്ടാതായതോടെ വീണ്ടും മടങ്ങി ബൂത്തിലെത്തി. അങ്ങനെയാണ് റിപ്പോർട്ടർ വാർത്താ സംഘം ചക്കിക്കുട്ടിയമ്മയെ കാണുന്നത്.
സുജ, ഞാൻ ഒരു അമ്മയെ കാണിച്ചു തരാം. ഈ ഞങ്ങൾ രാവിലെ വന്ന സമയത്തെ ഈ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. ആ, അമ്മയുടെ പേരെങ്ങനെയമ്മ?
ചക്കിക്കുട്ടി.
വോട്ട് ചെയ്യാൻ പറ്റിയോ അകത്ത് കയറിയിട്ട്?
ഇല്ല.
എന്താ പറഞ്ഞ സാറുമാര്?
എന്താ എനിക്ക്.
I D card ഇല്ലാന്നല്ലേ?
റേഷൻ കടയിൽ റേഷൻ കാർഡ് ഉണ്ടെന്ന് ചക്കിക്കുട്ടിയമ്മ.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അമ്മയ്ക്ക് റേഷൻ കടയിൽ റേഷൻ കാർഡ് ഇരിപ്പുണ്ടെന്നാണ് പറയുന്നത്.
നമ്മുടെ എസ് സി എസ് ടി പ്രൊമോട്ടർമാരുടെ ഒപ്പം തന്നെ വന
റേഷൻ കാർഡും ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔദ്യോഗിക രേഖയാണല്ലോ, അമ്മയുടെ പേരിലായിരിക്കുമല്ലോ റേഷൻ കാർഡ് വരുന്നത്. അപ്പോൾ ചക്കിയമ്മയെ ഒന്ന് വോട്ട് ചെയ്യാൻ സഹായിക്കൂ സിനോജ്.
റിപ്പോർട്ടർ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജില്ലാ കളക്ടറെ ഫോണിൽ വിളിച്ച് അടിയന്തര ഇടപെടൽ നടത്തി.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മുഖ്യ ഓഫീസർ രത്തൻ കേൽക്കർ ഈ വാർത്ത കണ്ടതിന് തൊട്ടു പിന്നാലെ ജില്ലാ കളക്ടറെ നേരിട്ട് വിളിച്ച ആ റേഷൻ കാർഡ് എത്രയും പെട്ടെന്ന് അവിടെ നിന്നും ഈ തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തിലേക്ക് എത്തിച്ച ചക്കിക്കുട്ടിക്ക് വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം നൽകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ പോയി അവിടെ നിന്നും ആ റേഷൻ കാർഡ് ശേഖരിച്ച് ചക്കിക്കുട്ടിക്ക് വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ തന്നെ നേരിട്ട് ഇടപെട്ടിരിക്കുന്നതാണ് ഏറ്റവും സന്തോഷകരമായ വാർത്ത.
എന്നാൽ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി നിയമത്തിന്റെ നൂലാമാല.
നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന രേഖകളൊന്നും ഒന്നും അവരെ കയ്യിലില്ല. ഒരു കോപ്പി എന്തൊക്കെയാണുള്ളത്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം വളരെ
സിനോജ്, നമുക്ക് ആ റേഷൻ കടയിൽ നിന്ന് ചക്കിയമ്മയെ ഒന്ന് വോട്ട് ചെയ്യിപ്പിക്കാം. ആ റേഷൻ കട വരെ സിനോജും കൂടി ഒന്ന് പോകൂ. ചക്കിയമ്മയ്ക്ക് അവിടെ നിന്ന്, അവിടെ ഇപ്പോൾ നാല് മണി കഴിഞ്ഞല്ലോ, നാലരയായി. റേഷൻ കട വൈകിട്ടത്തെ നാല് ടു എട്ടാണല്ലോ, അപ്പോൾ അവിടെ തുറന്നിട്ടുണ്ടാകും. അവിടുന്ന് ആ റേഷൻ കാർഡൊക്കെ വാങ്ങി ചക്കിയമ്മയ്ക്ക് വോട്ട് ചെയ്യാനുള്ള ആഗ്രഹത്തോടെ വന്നതല്ലേ, അതിനൊന്ന് സഹായിക്കൂ സിനോജ്.
അയൽവാസികളുടെ സഹായത്തോടെ ചക്കിക്കുട്ടിയമ്മയെ ഒപ്പം കൂട്ടി റിപ്പോർട്ടർ വാർത്താ സംഘം വീട്ടിലോട്ടിറങ്ങി. മകന്റെ സഹായത്തോടെ വീട്ടിൽ മുഴുവൻ തെരച്ചിൽ നടത്തി. ഒടുവിൽ തൊഴിലുറപ്പിന്റെ കാർഡ് ലഭിച്ചതോടെ വീണ്ടും സന്തോഷം.
അമ്മയ്ക്ക് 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 കാർഡുണ്ട്. ചക്കി, ആ ചക്കി എന്ന പേരിലുണ്ട്. എന്നാൽ അതെടുത്ത് ഞങ്ങൾ വരട്ടെ. ആ ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്. ആ അമ്മ- ഇത് മതിയെന്ന് പറഞ്ഞു, ഇത് ഇത് മതിയെന്ന് പറഞ്ഞു ചേട്ടാ. അമ്മേ പോവാ, വാ വോട്ട് ചെയ്യാ, വാ കിട്ടി.
ബൂത്തിൽ തിരികെ എത്തിയപ്പോൾ നിറയെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ. തൊഴിലുറപ്പ് കാർഡ് തിരിച്ചും മറിച്ചും പരിശോധിച്ചു.
ഇത് ഞാൻ ബന്ധപ്പെട്ട ആളുകൾ ഇത് നമുക്ക് അനുവദിക്കാന്നുള്ള രീതിയിലാക്കാണ് ഒക്കെയാണ് ചർച്ച പോയത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ വിളിച്ച് കൺഫർമേഷൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ ചക്കി നമുക്ക് വോട്ട് ചെയ്യാൻ കഴിയും.
ആറു മണിക്ക് മുൻപ് വോട്ട് ചെയ്യാൻ കഴിയുമോ എന്ന ആശങ്കയിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ തീരുമാനം കാത്ത് പുറത്തു നിൽക്കുമ്പോൾ സർപ്രൈസുമായി മകന്റെ കടന്നുവരവ്.
അരുൺകുമാർ, ഒരു ഇടപെടലും വേണ്ട, ഒരു ഇടപെടലും വേണ്ട. ഇലക്ഷന്റെ തിരിച്ചറിയൽ കാർഡ് കിട്ടിയിരിക്കുന്നു.
Wow, wow.
തിരിച്ചറിയൽ.
എല്ലാവരെയും പോലെ തനിക്കും വോട്ട് ചെയ്യാൻ സാധിച്ച സന്തോഷത്തിൽ അങ്ങനെ ചക്കിക്കുട്ടിയമ്മ വീട്ടിലോട്ട് യാത്രയായി. വീഡിയോ ജേർണലിസ്റ്റ് ഷബീറിനും അഭിജിത്തിനുമൊപ്പം reporter Sinoj Thomas, in reporter, Nilambur.